ജമാഅത്തെ ഇസ്ലാമിയും കാന്തപുരം എ പി വിഭാഗവും വീണ്ടും നേർക്കുനേർ. മെക്സെവൻ എന്ന വ്യായാമ മുറയുമായി ബന്ധപ്പെട്ട് ഏറ്റുമുട്ടിയതിന് പിന്നാലെ ജമാഅത്തെ ഇസ്ലാമിയും കാന്തപുരം എ പി വിഭാഗം വീണ്ടും നേർക്കുനേർ. കോടികൾ വരുമാനമുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടിത സക്കാത്തായ ബൈത്തു സക്കാത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ബൈത്തു സക്കാത്തിന്റെ കമ്പനിയെ ആരും വിശ്വസിക്കരുത്, അതിലാരും പെട്ടുപോകരുത്. ഇപ്പോൾ സംഘടിത സക്കാത്തുമായി ഒരു കൂട്ടർ വരികയാണ്. നിസ്കാരവും നോമ്പുമെല്ലാം തെറ്റിച്ചവരാണ് അവരെന്നും കാന്തപുരം പറഞ്ഞു. അവസാനം സക്കാത്ത് എന്ന സൽക്കർമ്മം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അതുകൂടി നശിപ്പിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ചില കുതന്ത്രങ്ങൾ കാണിച്ച് സാധുക്കളെ കബളിപ്പിച്ച് സംഘടിത സക്കാത്ത് കൊണ്ടുവരികയാണ്. അവർ മുതലാളിമാരെ കബളിപ്പിച്ചാണ് സംഘടിത സക്കാത്ത് നടപ്പാക്കാൻ പോകുന്നത്. ആ സംഖ്യ മറ്റു മാർഗത്തിലേക്ക് ചെലവഴിക്കാനാണ് അവർ നീക്കം നടത്തുന്നതെന്നും കാന്തപുരം പറഞ്ഞു. നേരത്തെ മെക്സെവൻ എന്ന വ്യായാമമുറ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിഡൻ അജണ്ടയാണെന്ന് കാന്തപുരം വിഭാഗം ആരോപിച്ചിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് ചെയ്യുന്ന ഒരു വ്യായാമവും അംഗീകരിക്കില്ല എന്നാണ് അവരുടെ നിലപാട്. നേരത്തെ ബൈത്തുൽ സക്കാത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്തയും രംഗത്തെത്തിയിരുന്നു. ബൈത്തുൽ സക്കാത്ത് പദ്ധതിയിലൂടെ ജമാഅത്തെ ഇസ്ലാമി ആരാധനയെ കളങ്കപ്പെടുത്തുന്നുവെന്നും സംഘടിതമായി സക്കാത്ത് പിരിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്നും സമസ്ത മുഖപത്രമായ സുപ്രഭാതം ഈയിടെ വിമർശിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് കമ്മിറ്റികളുടെ ഉദ്ഘാടനത്തിൽ ലീഗ് നേതാക്കൾ പങ്കെടുക്കുന്നതിൽ സമസ്ത നേതാക്കൾ അതൃപ്തിയും രേഖപ്പെടുത്തിയിരുന്നു. കേവലമൊരു ചാരിറ്റി പ്രവർത്തനമാണ് സക്കാത്തെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള പലരുടെയും ബൈത്തുൽ സക്കാത്തുകളും സക്കാത്ത് കമ്മിറ്റികളും. എട്ട് വിഭാഗം ആളുകളാണ് സക്കാത്ത് വാങ്ങാൻ അർഹർ. എന്നാൽ ഖുറാനിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി വിശ്വാസികളുടെ സക്കാത്ത് വകമാറ്റി ചെലവഴിക്കാനാണ് മതത്തിനകത്തെ പുത്തൻ പ്രസ്ഥാനക്കാർ ശ്രമിക്കുന്നത്. സക്കാത്ത് കേവലമൊരു ചാരിറ്റി പ്രവർത്തനമാണെന്ന് തെറ്റിദ്ധരിച്ച ജമാഅത്ത് കേന്ദ്രങ്ങൾ ബൈത്തുൽ സക്കാത്ത്, ബൈത്തുൽ മാൽ സക്കാത്ത് എന്നിവ സ്ഥാപിച്ച് ശാസ്ത്രീയ വിതരണമെന്ന ഓമനപ്പേരിട്ട് ആരാധനയെ കളങ്കപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന് സുപ്രഭാതത്തിൽ വിമർശിച്ചു. വിശ്വാസികളുടെ സക്കാത്ത് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണമെന്ന് സ്വന്തം ഭരണഘടനയിൽ എഴുതിവെച്ചവരാണ് ജമാഅത്തുകാർ. പട്ടിണിപ്പാവങ്ങളുടെ കഞ്ഞിക്കലത്തിൽ കൈയിട്ട് വാരാനുള്ള ആസൂത്രിത ശ്രമങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പയറ്റുന്നതെന്നും സുപ്രഭാതം വിമർശിക്കുന്നു. ഇപ്പോൾ കാന്തപുരം എ പി വിഭാഗവും രംഗത്തെത്തിയതോടെ ഈ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഒറ്റപ്പെട്ടിരിക്കുകയാണ്.